ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഫിഷിംഗ് സ്റ്റോറീസിന്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, നമ്മളപ്പോൾ അതേ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത് കാസ്റ്റിങ്ങിന് ഇറങ്ങിയാൽ ഭയങ്കര സന്തോഷത്തോടു കൂടി കേട്ടോ. കാരണം ഞാനും നമ്മുടെ ദളപ്പൻ സ്ലോവും കൂടെയാണ് ഇറങ്ങിയത്. ഏ ആളെ നൈസായിട്ട് ഞാൻ കാണിച്ചു തരാം. ആളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ അതേ നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാസ്റ്റിംഗ് കഴിഞ്ഞ് ഇന്ന് ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ആയി. അപ്പോൾ ഒരു ഫുൾ ലെങ്ത് വീഡിയോയ്ക്ക് വേണ്ടി അങ്ങ് ഇറങ്ങിയതാ. നമുക്ക് അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ചേറുമീനും പിന്നെ കുറച്ച് വരാലും കിട്ടിയിട്ടുണ്ട്. കിട്ടിയ വരാലൊക്കെ ഒന്നോ ഒന്നൊന്നര സാധനം കേട്ടാ. എല്ലാം നല്ല മുതല പോലത്തെ സാധനം. ഏതായാലും നമ്മൾ ലാഗടിക്കണില്ല, മീനെ കാണിച്ചു തരാം ആദ്യം. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഉടനെ തന്നെ യൂട്യൂബിൽ ഇടണുണ്ട് കേട്ടോ. വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ തലയിൽ വെച്ച് ആണ് ഇന്നും എടുത്തത്. സാധാരണ നമ്മൾ ചെസ്റ്റ് മൗണ്ട് വെച്ച് എടുക്കണതാ. ഇന്ന് തലയിൽ വെച്ചെടുത്ത കാരണം കറക്റ്റ് കിട്ടിയാന്നറിയത്തില്ല. ഏതായാലും വീഡിയോ എല്ലാം കറക്റ്റ് ഉണ്ടെങ്കിൽ നല്ലൊരു കിഡിലെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ വരുന്നതായിരിക്കും. ഏതായാലും നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം, ലാഗാക്കണില്ല. ഏ കാണിച്ചു കൊടുത്താണ്. കണ്ടാ മക്കളെ, അയ്യോ എത്ര നാള് കൂടിയാന്നറിയോ ഇത്ര സൈസുള്ള നാടൻ വരാലൊക്കെ കിട്ടണത്. ഏ ഇത് ഒരെണ്ണ കേട്ടോ ഒരു ചെറുത് കിട്ടിയത്. ബാക്കി എല്ലാം തന്നെ നോക്കിയേ, ഇതിന്റെയൊക്കെ മുഴുപ്പ് നോക്കിയേ. ഇത് കണ്ടാ നല്ല കിടുക്കാൻ വരാല്. പിന്നെ അതേ നമുക്ക് ആദ്യം കിട്ടിയതാ ഒരു ചേറുമീൻ. ഇത് പാടത്തുനിന്ന് കിട്ടിയല്ല കേട്ടോ, ഇത് ചത്ത് കേട്ടോ. ചേറുമീനും ഈ വരാലൊക്കെ ചത്ത്. ഇത് മാത്രം ജീവനുണ്ടെന്ന് തോന്നണം. ഇവൻ എന്നെ വലിച്ച് വെള്ളത്തിൽ ഇട്ട്, അതാണ് ഏറ്റവും വലിയ വിറ്റ്. അതൊക്കെ നമ്മുടെ ഫുൾ ലെങ്ത് വീഡിയോയിലുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും ആ വീഡിയോ ഇടുമ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പോൾ നമുക്ക് ഈ മീൻ മൊത്തം അടിച്ച് കയറിയേക്കണത് ഫ്രോഗ് കാണിക്കാൻ മറന്നു പോയി കേട്ടാ. അതാ ഈ ഫ്രോഗല്ല കേട്ടോ അടിച്ച് കയറിക്കണത്. ഇതാണ് നമ്മുടെ പെറ്റ്സോടെ സ്പൈറോ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടാ. ഇന്നലെ ഞാൻ പുതിയത് മേടിച്ചതാണ്. നല്ല കിട്ടില്ല റിസൾട്ട് എന്ന് പറഞ്ഞാണല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. സംഭവം എന്തേ ഡബിൾ സ്പിന്നറൊക്കെയാണ് വന്നത്. ഒരെണ്ണം ദേ സൈഡിൽ ഇച്ചിരി ചളങ്ങി. ഏ ഹുക്കപ്പ് റഷ്യൊക്കെ നോക്കി, ഇത് കണ്ടാ നല്ല കിടില ഹുക്കപ്പ്, നല്ല സോഫ്റ്റ് റബ്ബറാട്ടാ. ഹാൻഡ് മെയ്ഡ് ഫ്രോ ഫ്രോഗാണ്, ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. അപ്പം ഇതിനകത്താണ് നമുക്ക് ഇന്ന് കിട്ടിയ എല്ലാ മീനും കിട്ടിയത്. ചേറുമീനും നാടൻ വരാലും ഒരുപോലെ കയറുന്ന ഫ്രോഗാട്ടാ. ഇപ്പം നമ്മളെടുത്തത് എ ജെ എന്നാ കേട്ടോ, നമ്മളെ വൈക്കത്തെ എ ജെയിൽ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അവിടെ കോൺടാക്ട് ചെയ്താൽ മതി, ഫ്രോഗ് കിട്ടും. ഏതായാലും ഇതിനകത്തിന് മീൻ പിടിക്കണ വേറെ വീഡിയോയും കൂടെ നമ്മൾ ചെയ്യണമായിരിക്കും. Okay, bye bye.